സാറുണ്ടാക്കിയ ആയുർവേദ ഡോക്ടർ ഉണ്ടാക്കിയ കഞ്ഞിക്കൂട്ട് നന്നായിട്ടുണ്ട്. ഏതായാലും ആരോഗ്യദായകമാണ്. കർക്കിടകം വരികയാണ്. ആയുർവേദം ആയുസ്സിൻ്റെ വേദം എന്നാ പറയാ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കഞ്ഞി വളരെ രസകരമായി ഞങ്ങൾക്ക് ആരോഗ്യത്തിന് നല്ല രണ്ടാമതും വാങ്ങി. അതാണ് ഇപ്പോൾ ഉണ്ടായിരുന്നത്.
കൃത്രിമ പദാർത്ഥങ്ങളൊന്നും ഇതിൽ ഉപയോഗിച്ച് ഔഷധക്കഞ്ഞി ആണ് ഈ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് സാധാരണയായിട്ട് മിഥുനം കർക്കിടകത്തിൽ സാധാരണയായിട്ട് പഴമക്കാർ ഉണ്ടാക്കുന്ന വിധത്തിൽ ഇത് വീട്ടിലുണ്ടാക്കുന്ന രൂപത്തിലാണ് ഇവിടെ ഉണ്ടാക്കി വന്നിട്ടുള്ളത്. ഇതിൽ ഔഷധ ഗുണങ്ങളുണ്ട്. വാദം, പിത്ത ആധിക്യം കൊണ്ടുണ്ടാകുന്ന വിഷമങ്ങൾ, കൈകാല് കടച്ചിൽ, വേദനകൾ, അങ്ങനെയുള്ളതിനെല്ലാറ്റിനും വളരെ നല്ലതാണ്. ഒരു 7 ദിവസം കഴിക്കണമെന്നാണ് ഞങ്ങൾ വൈദ്യന്മാർ പറയുക. എങ്കിലും വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല ഗുണം കിട്ടും. കൈകാല് വേദന, മസിൽ കയറ്റം, അതിനെല്ലാറ്റിനും വളരെ ഉപകാരപ്രദമായിരിക്കും. ഇത് മരുന്നുകൾ മാത്രം എടുത്തിട്ട് വേറെ യാതൊരു പിന്നെ ഇതിൽ മറ്റ് വസ്തുക്കളൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. ഒക്കെ നല്ല നിലക്കുള്ളത് മാത്രമേ ആയുർവേദ ഔഷധ കൂട്ടാണ് ഇതിലോട്ട് ഉപയോഗിച്ചിട്ടുള്ളത്.
Thank you. സാറിൻ്റെ പേര്?
എൻ്റെ പേര് ഡോക്ടർ അബൂബക്കർ. ഞാൻ നവജീവന ആര്യശാല പെരുന്താട്ട അമ്പലത്തിൻ്റെ അടുത്ത് ഗുരുവായൂർ 400-ാം പടിക്കൽ വൈദ്യശാല നടത്തി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പൊടി അവിടെ കൊടുക്കുന്നുണ്ട്. പേഷ്യൻസിന് തന്നെ കൊടുക്കാറുണ്ട്.